ചാലിശ്ശേരിയിൽ മുലയംപറമ്പത്ത് കാവ് ക്ഷേത്ര മൈതാനത്ത് ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കുന്ന ഒരു മാസം നീണ്ടുനിൽക്കുന്ന അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് മത്സരത്തിന് ഞായറാഴ്ച തുടക്കമാകും. ഞായറാഴ്ച രാത്രി 8:30-ന് സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും മുൻ ദേശീയ താരവുമായ യു ഷറഫ് അലി മത്സരം ഉദ്ഘാടനം ചെയ്യും. ചാലിശ്ശേരി മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ജനശ്രദ്ധ നേടിയ സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായാണ് ആരവം 2024 എന്ന പേരിൽ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഒരേ സമയം 7500 പേർക്ക് ഇരുന്ന് കാണാവുന്ന ഇരുമ്പ് പൈപ്പ് കൊണ്ട് നിർമ്മിച്ച താൽക്കാലിക ഗാലറിയാണ് മത്സരത്തിനായി മുലയംപറമ്പത്ത് പൂരമൈതാനിയിൽ ഒരുക്കിയിട്ടുള്ളത്. വിദേശ താരങ്ങൾ ഉൾപ്പെടെ സംസ്ഥാന, ദേശീയ താരങ്ങൾ പങ്കെടുക്കുന്ന അഖിലേന്ത്യാ തലത്തിലുള്ള പ്രമുഖരായ 24 ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. സംഘാടക സമിതി chairman V V Balakrishnan, convener M M Ahammed Unni, treasurer Jyothi Dev എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ കമ്മിറ്റി നേതൃത്വം നൽകും.